ഹലോ, Saji's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് pappaya വെച്ചിട്ട് നല്ല അടിപൊളി ഒരു പച്ചടിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ pappaya നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ കിട്ടുന്ന ഒരു വെജിറ്റബിളാണ്, ഒരുപാട് പോഷകഗുണങ്ങളുള്ളതാണ്. പക്ഷേ നമുക്കൊരു മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ ഒരുപാടുണ്ടാവുന്ന സാധനങ്ങളോടൊക്കെ ഒരു മമത്തക്കുറവായിരിക്കും അല്ലേ? ഇത്തിരി കിട്ടാത്ത സാധനങ്ങളോടായിരിക്കും നമുക്ക് കൂടുതൽ ഇഷ്ടം. അത് ഇത്തിരി വില കൂടുതൽ കൊടുത്തൊക്കെ വാങ്ങിക്കുമ്പോൾ അതാണ് ഭയങ്കരം എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ഇത് pappaya ഒരുപാട് പോഷകഗുണങ്ങളുള്ളതാണ്. നമ്മുടെ വീട്ടിലൊക്കെ പ്രത്യേകിച്ച് നാട്ടിൻ പുറത്തൊക്കെ ഇഷ്ടം പോലെ കാണാൻ പറ്റും. ഞാനും വെച്ചിട്ടുണ്ട് കേട്ടോ, ഇവിടെ സിറ്റിയിലുണ്ട്. പക്ഷേ പെട്ടെന്ന് ഇത് കേട് വന്ന് പോകുന്നുണ്ട്. അതെന്താ കാരണം എന്ന് അറിഞ്ഞൂടാ. അപ്പം ഞാനിവിടെ ദേ ഒരു pappaya കഷ്ണം എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 200 ഗ്രാമൊക്കെ ഉണ്ടാവും. നല്ലൊരു കാമ്പുള്ള പപ്പായയാണ് കേട്ടോ. അപ്പം ഇത് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. അപ്പം ഞാനിവിടെ ഈ ഒരു കത്തി ഉണ്ടല്ലോ, നല്ല മൂർച്ചയുള്ള കത്തി കേട്ടോ. ഇങ്ങനത്തെ കത്തി കാണുന്നുണ്ടെങ്കിൽ വാങ്ങിച്ചു. ഞാനിത് ആലുവ ശിവരാത്രിയുടെ അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. നല്ല മൂർച്ചയാണ്. അപ്പോൾ അത് തിന്നെയിരിക്കും, അതിൻ്റെ ആ ഇരുമ്പ് തിന്നെയിരിക്കും, ഇങ്ങനെ കട്ടി കൂടിയതല്ല. മൂർച്ച വെച്ചാൽ കുറേ നാൾ ആ മൂർച്ച അങ്ങനെ നിൽക്കും. നമുക്ക് യൂസ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമുള്ളൊരു കത്തിയാണ്, നല്ലൊരു കത്തിയാണ് കേട്ടോ. അപ്പം ഇത് കുരുവും തൊലിയും ഒക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഒരു 1/4 ഇഞ്ച് കനത്തിൽ കണ്ടോ, ഇത്രയും ഒരു കനത്തിൽ ആദ്യം ഇങ്ങനെ സ്ലൈസസ് ആക്കാം. അതിനുശേഷം ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ഇനി ഇത് അരിഞ്ഞെടുക്കാം. കനം കുറച്ച് തന്നെ അരിഞ്ഞെടുക്കാം. ഇതുപോലെ കണ്ടോ, നല്ലൊരു തിന്നായിട്ടുള്ള പീസസാണ്. അപ്പോൾ ഇതുപോലെ അരിഞ്ഞെടുക്കാം. ഇനി ഇതൊരു മൺചട്ടിയിലേക്ക് മാറ്റാം. അങ്ങനെ എല്ലാം അരിഞ്ഞു കഴിഞ്ഞിട്ടിട്ട് ഇനി ഇതിലേക്ക് ഒരു തട്ട് വേപ്പില ചേർത്ത് കൊടുക്കാം.
ഒരു പച്ചമുളക് കീറി ചേർക്കാം. 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 കപ്പ് വെള്ളം, അത്രയും മതി കേട്ടോ. വെള്ളം അധികം വേണ്ട, ശരിക്കും വെജിറ്റബിളിൽ ഓൾറെഡി വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കൂടുതലായിരിക്കും വെജിറ്റബിളിൽ. അപ്പം അതുകൊണ്ട് വെള്ളം അധികം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ ഇത് വേവിച്ചെടുക്കാം. മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാനായിട്ട് 1/2 കപ്പ് ചിരവിയ തേങ്ങ എടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർക്കാം. അതിലേക്ക് ഒരു 1/4 ടീസ്പൂണിനേക്കാളും കുറച്ചുകൂടെ കൂടുതൽ നല്ല ജീരകം, ഒരു 3 ചെറിയ ഉള്ളി. അപ്പം ഇത് ആദ്യം ഒന്ന് അരച്ചെടുക്കാം. ആദ്യം ജീരകവും ഉള്ളിയും തേങ്ങയും കൂടെ നന്നായിട്ട് അരയ്ക്കണം. അതിനുശേഷം 1/4 ടീസ്പൂൺ കടുക് ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ കടുക് വല്ലാതെ പേസ്റ്റ് പോലെ അരയ്ക്കണ്ട, ഒന്ന് ചതഞ്ഞ് കിടന്നാൽ മതി. അപ്പോൾ കടുക് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ച് എടുത്താൽ മതി. അപ്പോൾ അതിനിടയിൽ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അല്പം, ഒരു 2 ടീസ്പൂൺ വെള്ളം ആ മിക്സിയുടെ ജാറിൽ ചേർത്തിട്ട് അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അരപ്പ് ചേർത്ത് ഒന്ന് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഒരു 1-2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ചൂടിൽ ചേർക്കുമ്പോൾ ചിലപ്പോൾ പിരിഞ്ഞു പോകും. ഇത് ഫ്രിഡ്ജിൽ വെച്ച തൈരായിരുന്നു. അപ്പം അതുകൊണ്ട് ഒന്ന് ഓഫ് ചെയ്ത് ഒരു 1-2 മിനിറ്റിന് ശേഷം തൈര് ചേർത്ത് കൊടുക്കാം. തൈര് നന്നായിട്ടൊന്ന് ഉടച്ചതിന് ശേഷം വേണം ചേർക്കാനായിട്ട്. ഇത് വളരെ പുളി കുറഞ്ഞൊരു തൈരാണ്, അതുകൊണ്ട് ഒരു 3 ടേബിൾ സ്പൂൺ വരെ ഞാൻ ചേർത്തിട്ടുണ്ട്. നല്ല പുളിയുള്ള മിൽമയുടെ പുളിയുള്ള തൈരാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ തന്നെ ചിലപ്പോൾ ധാരാളമായിരിക്കും. അപ്പോൾ പുളിയൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തൈരും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് അതവിടെ മാറ്റി വയ്ക്കാം. ഇനി കടുക് വറക്കാനായിട്ട് ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് മുഴുവനായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ 2 വറ്റൽമുളക് പൊട്ടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി വേപ്പിലയും കൂടെ ചേർത്ത് മൂപ്പിച്ച് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. pappaya pachadi റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. സാധാരണ എല്ലാ പച്ചടിയും നല്ല ടേസ്റ്റ് തന്നെയാണ്, പക്ഷേ pappaya കൊണ്ട് ചെയ്യുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് കൂടിയ പോലെ തോന്നും. എന്തായാലും ഒന്ന് വീട്ടിൽ pappaya കിട്ടാനൊന്നും ഒരു പ്രയാസവുമില്ല, മിക്ക വീടുകളിലുണ്ടാവും, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ. അപ്പോൾ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല അടിപൊളി ടേസ്റ്റിൽ pappaya pachadi കൂട്ടി ഊണ് കഴിക്കാം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you.